റൻ ഓഫ് കച്ചിലെ തോരൻ റൺ റിസോർട്ടിൽ ഒരു ചെറിയ വിശ്രമത്തിന് ശേഷം ഞാൻ പുറത്തിറങ്ങി. ഇനി വൈറ്റ് റൺ എന്നറിയപ്പെടുന്ന വെളുത്ത മരുഭൂമിയിലേക്ക് പോകണം. അതിവിശാലമായ ഒരു പ്രദേശത്ത് വ്യാപിച്ചു നിൽക്കുകയാണ് തോരൻ റൺ റിസോർട്ട്. ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലായതുകൊണ്ട് തന്നെ അതിന്റേതായ ചില പോരായ്മകളെല്ലാം റിസോർട്ടിന്റെ പ്രവർത്തനത്തിൽ പ്രകടം. ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച കാലത്ത് ഇത് ഗംഭീരമായ ഒന്നു തന്നെയായിരുന്നിരിക്കണം. ജാക്കീറിന്റെ കാറിൽ കയറി ഞാൻ തോരൻ റൺ റിസോർട്ടിൽ നിന്നും ധവളിമയാർന്ന മഹാമരുഭൂമി കാണാൻ പോവുകയാണ്. മെയിൻ റോഡ് കോൺക്രീറ്റ് ചെയ്തൊരു പാതയാണ്. ഇതെല്ലാം അടുത്ത കാലത്ത് റൺ ഉത്സവ് എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് രൂപപ്പെടുത്തിയതാണ്. ഇവിടെ BSFന്റെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. കാർ നിർത്തിച്ച് പട്ടാളക്കാർ ഞങ്ങളുടെ പെർമിറ്റും മറ്റും പരിശോധിക്കുന്ന നേരത്താണ് ഞാൻ ഈ ഷോട്ട് എടുക്കുന്നത്. ജവാന്മാരുടെ നേരെ ക്യാമറ തിരിക്കാൻ പാടില്ലല്ലോ. Welcome to white desert എന്ന ബോർഡും പിന്നിട്ട് റൺ ഉത്സവിനു വേണ്ടി ഉണ്ടാക്കിയ പ്രത്യേക കവാടവും കടന്ന് ഞങ്ങൾ യാത്ര തുടരുകയാണ്. അതിർത്തി രക്ഷാസേനയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളാണ് ഇതെല്ലാം. ഇവിടേക്ക് സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. വിജനവും വിസ്തൃതവുമായ ഒരു പ്രദേശം. ആയിരക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള മരുഭൂമിയാണ്. റൺ ഉത്സവ് എന്ന ആഘോഷം വന്നതോടെയാണ് ഇവിടം ആകെ ഒന്ന് സജീവമായത്. അതല്ലെങ്കിൽ വിജനവും ഒരു കാര്യത്തിനും ഉപയോഗപ്പെടാത്തതുമായ ഒരു പ്രദേശമാണിതെന്ന് പറയാം. ഇന്ത്യയുടെ മാപ്പിൽ ഗുജറാത്തിന്റെ വടക്കു ഭാഗത്ത് കുറെ കുത്തുകൾ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നതാണ് റൻ ഓഫ് കച്ച്. 7500 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു സമതല പ്രദേശം. കുറേ ദൂരം ഓടി ധാരാളം വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്ന ഒരു മൈതാനത്തിലേക്ക് കാർ ഇറങ്ങി. വലതുവശത്തുകൂടി കോൺക്രീറ്റ് ചെയ്ത പാതയുണ്ടെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ വഴി പോകുന്നത്. മൈതാനം പോലുള്ള ഈ പ്രദേശമൊന്നാകെ ചില മാസങ്ങളിൽ കടലിന്റെ ഒരു ഭാഗം തന്നെയാവും എന്നത് അവിശ്വസനീയമായ കാര്യമാകാം. മഴക്കാലത്തും മറ്റും ജലപ്പരപ്പായി മാറുന്ന ഇവിടം ഇപ്പോൾ വെള്ളം പിൻവാങ്ങിയതിനാൽ മൈതാന സമാനമായി കിടക്കുന്നതാണ്. ഉഴുതുമറിച്ചിട്ട പാടം ഉണങ്ങിക്കിടക്കുന്നതുപോലെയാണ് ഇവിടുത്തെ ഭൂപ്രകൃതി. ഇതാണ് റൻ ഓഫ് കച്ചിന്റെ തുടക്കമെന്ന് പറയാം. ഭൂമിയിലെ ഒരു വിസ്മയമാണിത്. അതുകൊണ്ടാണ് ഇത് കാണാൻ ഇവിടേക്ക് ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നത്.
ഇന്ത്യയുടെ ഏതു ഭാഗത്തെയും ഉത്സവപ്പറമ്പുകളിൽ കാണുന്ന തരം വെച്ചുവാണിഭക്കാരെല്ലാം ഇവിടെയുമുണ്ട്. 4 മണി കഴിഞ്ഞ നേരമാണ്. വലിയ തോതിൽ വാഹനങ്ങൾ എത്തിയിട്ടുണ്ട് ഇവിടെ. ഇന്നൊരു അവധി ദിനമൊന്നുമല്ല. എന്നിട്ടും ബസ്സുകളിലും വാനുകളിലും കാറുകളിലുമെല്ലാമായി ധാരാളം ആളുകൾ എത്തിയിരിക്കുന്നു. ഈ കവാടത്തിനപ്പുറത്തേക്ക് വാഹനങ്ങളൊന്നും തന്നെ വിടില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ടൂറിസം കാർണിവൽ എന്ന പ്രത്യേകതയാണ് റൻ ഉത്സവിനുള്ളത്. 4 മാസത്തോളം നീണ്ടുനിൽക്കുന്ന ആഘോഷമാണത്. ഇത്തവണത്തെ ആഘോഷം 2015 നവംബർ 9-നാണ് ആരംഭിച്ചത്. 2016 ഫെബ്രുവരി 23 വരെ നീണ്ടു നിൽക്കുന്നതാണത്. ഇവിടെ നിന്നിനിയും ഏകദേശം 2 കിലോമീറ്റർ നടക്കാനുണ്ട്. മോട്ടോർ വാഹനങ്ങൾ അവിടേക്ക് വിടില്ല. വേണമെങ്കിൽ ഇത്തരം ഒട്ടകവണ്ടികളിൽ പോകാം. കച്ചിലെ ധാരാളം ആളുകളുടെ പ്രധാന ഉപജീവന മാർഗമായി റൻ ഉത്സവ് മാറിക്കഴിഞ്ഞു. ഒട്ടകവണ്ടികളിൽ മാത്രമല്ല, കുതിരവണ്ടികളിലും കുതിരപ്പുറത്തുമെല്ലാം യാത്ര ചെയ്യാം. അവധി ദിനങ്ങളിലും റൻ ഉത്സവിന്റെ ഭാഗമായി പ്രത്യേക ആഘോഷം നടക്കുന്ന ദിനങ്ങളിലും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നെത്തുക. പക്ഷേ ഞാനിവിടെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഇത്ര വലിയൊരു അത്ഭുതമായിട്ടും ഇത് കാണാൻ എന്തുകൊണ്ടോ അധികം വിദേശ സഞ്ചാരികൾ എത്തുന്നില്ല എന്നതാണ്. വൈറ്റ് ഡെസേർട്ട് എന്ന അത്ഭുതത്തിന്റെ വ്യാപ്തി കുറച്ചുകൂടി മുന്നോട്ട് ചെന്നാലേ പ്രേക്ഷകർക്ക് വിവരിച്ചു തരാൻ എനിക്കാവുകയുള്ളൂ. ഞാനും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വിസ്മയം തേടിയാണല്ലോ നടക്കുന്നത്. അങ്ങേയറ്റത്ത് ഭൂമിയുടെ എന്തോ പ്രത്യേകത കണ്ട ശേഷം നൂറുകണക്കിന് ആളുകൾ തിരികെ നടക്കുന്നുണ്ട്. ഇങ്ങനെ അപൂർവമായി മാത്രമാണ് വിദേശ ടൂറിസ്റ്റുകളെ കാണുന്നത്. ഈ ഒട്ടകവണ്ടികളിലെ യാത്രയാണ് ഇവിടുത്തെ ഒരു കൗതുകം. പെട്രോളിയം ഇന്ധനമാക്കുന്ന വാഹനങ്ങൾ അനുവദിക്കാത്തിടത്ത് ബാറ്ററി കൊണ്ടോടുന്ന ക്ലബ് കാറുകൾ പതിവാണ്. പക്ഷേ ഇവിടെ അതിനു പകരം ഒട്ടകവണ്ടികളും കുതിരവണ്ടികളും ഉപയോഗിക്കുന്നു. സഞ്ചാരികൾക്ക് അതൊരു കൗതുകവുമാണ്. കോൺക്രീറ്റ് റോഡിലൂടെ ഞാൻ നടത്തം തുടരുകയാണ്. നടത്തത്തിനിടയിൽ തന്നെ റണ്ണിന്റെ രൂപം മാറിവരുന്നത് കാണുന്നു. നനവുള്ള പ്രദേശം, അതിൽ ചെറിയ കൽക്കഷ്ണങ്ങൾ, അതിനപ്പുറത്തേക്ക് വെളുപ്പുരാശി പടർന്നു തുടങ്ങുന്നു. ഒട്ടകവണ്ടി വരുന്നതിനപ്പുറത്ത് വെളുപ്പിന്റെ വലിയൊരു മൈതാനം അങ്ങനെ കിടക്കുന്നത് കാണാം. വിദേശികൾ കുറവാണെങ്കിലും ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ പങ്കാളിത്തം കൊണ്ട് ഓരോ വർഷവും റൻ ഉത്സവ് ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. 4 മാസം നീളുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ 4 ലക്ഷം സഞ്ചാരികളെങ്കിലും എത്തുന്നു. റൻ ഉത്സവിന്റെ ഈ സീസണിൽ 2015 ഡിസംബർ വരെ 2,25,000 ആളുകൾ ഇവിടെ എത്തിയതായാണ് കണക്ക്.
കച്ച് മേഖലയിൽ ടൂറിസം രംഗത്തിന് ഉണർവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗുജറാത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് 2005-ലാണ് റൻ ഉത്സവ് സംഘടിപ്പിച്ചു തുടങ്ങിയത്. കുറച്ചു ദൂരം നടന്ന ശേഷം ഞാൻ ഇടയ്ക്കൊന്ന് നിൽക്കും. ചുറ്റുമുള്ള കാഴ്ചകൾ പകർത്തിയെടുക്കും. കുറേ അങ്ങ് ചെല്ലുമ്പോൾ നിരന്ന പ്രദേശത്ത് വെളുപ്പ് രാശി കൂടിക്കൂടി വരുന്നു. യഥാർത്ഥ വൈറ്റ് ഡെസേർട്ട് കണ്ടു തുടങ്ങിയിട്ടില്ല. അവിടേക്കുള്ള ദൂരത്തിന്റെ പാതി പോലും ഞാൻ പിന്നിട്ടിട്ടുമില്ല. അങ്ങകലെ ഒരു ടവർ കാണുന്നു. അതിനടുത്തേക്കാണ് എനിക്ക് നടന്നെത്തേണ്ടത്. ഈ കോൺക്രീറ്റ് പാത ആ ടവറിനടുത്തുവരെയുള്ളൂ. പക്ഷേ അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് പോകാനാവില്ല എന്നില്ല. ധവള മരുഭൂമിയിലൂടെ പിന്നെയും എത്ര ദൂരം വേണമെങ്കിലും നടക്കാം. ചിലങ്കയണിഞ്ഞ ഒട്ടകങ്ങൾ മന്ദഗമനം നടത്തുന്നു. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ നടന്നു ശീലിച്ച പാദങ്ങളാണ്. എത്രയോ നൂറ്റാണ്ടുകളായി കച്ച് മേഖലയിലെ ജനതയുടെ സഹായിയും സഹചാരിയുമാണ് ഒട്ടകം. മാലയും തൊങ്ങലുകളുമെല്ലാം അണിഞ്ഞ് ജീവിത നിയോഗം എന്നതുപോലെ മരവണ്ടിയും വലിച്ചുകൊണ്ട് അവനങ്ങനെ പോകുന്നു. ഇവിടെ ഒട്ടകം ടൂറിസത്തിന്റെ ഒരു ചിഹ്നമായി മാറിയിരിക്കുന്നു. പ്രകൃതിയുടെ പ്രതികൂല കാലാവസ്ഥകളിൽ ജീവിതം നയിക്കുന്ന കച്ചിലെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ ഉപജീവനത്തിനുള്ള വകയാണ് ഓരോ ഒട്ടകവും നേടിക്കൊടുക്കുന്നത്. എല്ലാ കാലത്തും ഈ വരുമാനമുണ്ടാകില്ല. റൻ ഉത്സവം നടക്കുന്ന 4 മാസങ്ങളിലാണ് ഇത്തരം സവാരികളിലൂടെ ഒട്ടക ഉടമകളായ ഗ്രാമീണർ ചെറിയ തോതിലെങ്കിലും പണം സമ്പാദിക്കുന്നത്. പല പല സംഘങ്ങൾ ഇങ്ങനെ വൈറ്റ് ഡെസേർട്ടിൽ നിന്നും മടങ്ങുന്നുണ്ട്. ഗുജറാത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും മഹാരാഷ്ട്ര, ഗോവ, രാജസ്ഥാൻ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നുമെല്ലാം ടൂർ സംഘങ്ങൾ റൻ ഉത്സവ നാളുകളിൽ ഇവിടെ എത്താറുണ്ട്. പക്ഷേ സന്ദർശകരിൽ വലിയൊരു ശതമാനവും അഹമ്മദാബാദ് പോലുള്ള ഗുജറാത്തിന്റെ വൻ നഗരങ്ങളിൽ നിന്നെത്തുന്നവരാണ്. ഭൂമി വിണ്ടുകീറിയും കല്ലുകൾ തെളിഞ്ഞും ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഇത് മറ്റേതോ ഗ്രഹത്തിന്റെ ഉപരിതലമാണെന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് തന്നെയാണ് ഒരു പൗർണമി ദിവസം റൻ ഓഫ് കച്ച് സന്ദർശിച്ച അമിതാഭ് ബച്ചൻ മനുഷ്യൻ ചന്ദ്രനിലേക്ക് പോകേണ്ട കാര്യമില്ല, ചന്ദ്രനിലെത്തിയ അനുഭവമാണ് ഈ പ്രദേശം നൽകുന്നത് എന്ന് പറഞ്ഞത്. അത്ഭുതകരമായ ഒരു കാര്യം ഈ ഭാഗമെല്ലാം മഴക്കാലത്ത് വെള്ളത്തിനടിയിലായിരിക്കുമെന്നതാണ്. ആ സമയം ഇവിടം കണ്ടാൽ കടൽ പോലെ തന്നെയുണ്ടാവും. മഴ മാറുന്നതോടെ ഉപ്പിന്റെ ഒരു പ്രതലം അവശേഷിപ്പിച്ചുകൊണ്ട് വെള്ളം ആവിയായി പോകും. ഓരോ വർഷവും റൻ പ്രദേശത്തെയാകെ കഴുകി വൃത്തിയാക്കുന്ന പ്രകൃതിയുടെ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മുന്നോട്ട് നടക്കും തോറും പ്രതലത്തിന്റെ ഘടന മാറിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഒരു ഒട്ടകം തനിയെ വരികയാണോ എന്ന് ആശ്ചര്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് വണ്ടിയുടെ ഒരു മൂലക്കിരിക്കുന്ന വണ്ടിക്കാരനെ കാണുന്നത്.
ഇത്തരം വണ്ടികൾ വൈറ്റ് ഡെസേർട്ടിലേക്കുള്ള കവാടം മുതൽ മുന്നിൽ കാണുന്ന ടവറിനടുത്തുവരെ പോകുന്നതിന് ഒരാളിൽ നിന്ന് 50 രൂപയാണ് ഇവർ ഈടാക്കുക. 10ഓ 15ഓ പേരെ വരെ വിളിച്ചു കയറ്റും. എന്നാൽ സന്ദർശകർക്ക് ഒരു വണ്ടി മൊത്തമായി വാടകയ്ക്കെടുക്കാനും സൗകര്യമുണ്ട്. മടക്കയാത്രയ്ക്കായി ആളുകളെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഈ വണ്ടികൾ ടവറിനടുത്തേക്ക് പോകുന്നത്. ടവറിനടുത്തു നിന്നും മടങ്ങുമ്പോൾ ആവശ്യമെങ്കിൽ ഒരു ഒട്ടകവണ്ടിയിൽ കയറാമെന്ന ചിന്തയോടെയാണ് എന്റെ നടത്തം. മരുഭൂമിയിൽ വെളുപ്പ് നിറം കൂടിക്കൂടി വരുന്നു. ഉപ്പിന്റെ അളവ് വർദ്ധിക്കുന്നു എന്നതാണ് വെള്ളനിറം കൂടുന്നതിന് അർത്ഥം. ഇവിടെ ഉപ്പ് വ്യക്തമായി കാണാം. ഈ ഭാഗത്തെല്ലാം കളിമണ്ണും ഉപ്പും കൂടിക്കലർന്നാണ് കിടക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ചെല്ലുമ്പോൾ ചെളി കലരാത്ത തൂവെള്ള ഉപ്പ് കാണാം. ഇത് മരുഭൂമിയുടെ കിഴക്ക് ഭാഗത്തേക്കുള്ള കാഴ്ചയാണ്. പലയിടത്തും ഇങ്ങനെ ഫോട്ടോ പോയിന്റുകളുണ്ട്. ടൂറിസം പ്രൊമോഷനു വേണ്ടി ഏതാണ്ട് തൃപ്തികരമായ പ്രവർത്തനവും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കലുമെല്ലാം ഗുജറാത്ത് ഗവൺമെന്റ് നടത്തുന്നുണ്ട്. സ്കൂൾ കുട്ടികളുടെ വലിയ സംഘങ്ങൾ കടന്നുവരുന്നു. ഗുജറാത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എക്സ്കേർഷൻ സംഘങ്ങളാണ്. ഗുജറാത്തിലെ സ്കൂളുകളിൽ നിന്നും കുട്ടികളുടെ സംഘങ്ങൾ ധാരാളമായി എത്തുന്ന ഒരു പ്രദേശമാണ് കച്ച്. മുന്നിൽ പണി തീർന്നുകൊണ്ടിരിക്കുന്ന ടവറെല്ലാം ഈ മേഖലയെ വലിയൊരു ടൂറിസ്റ്റ് സെന്ററാക്കാനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമാണ്. അതിന്റെ മുന്നൊരുക്കങ്ങൾ ഇവിടെ നടക്കുന്നുമുണ്ട്. വെറുതെ ഒരു ടവർ പണിയുകയല്ല, ആധുനികമായ ഒരു ഡിസൈനോടെ നല്ലൊരു ആർക്കിടെക്റ്റിന്റെയോ കലാകാരന്റെയോ ഭാവനയ്ക്കനുസരിച്ച് തന്നെയാണ് നിർമ്മാണം. അതിന്റെ മുകളിൽ നിന്നാൽ റൻ ഓഫ് കച്ചിന്റെ അനന്ത വിശാലത കാണാം. ഈ ഒരു മൈതാനം വരെയാണ് കോൺക്രീറ്റ് റോഡുള്ളത്. തുടർന്നങ്ങോട്ട് ഉപ്പുപ്രതലത്തിലൂടെ നടക്കാം. ഇവിടെ കുറച്ചു കലാകാരന്മാരുണ്ട്. റൺ ഉത്സവ നാളുകളിലേക്ക് സ്ഥിരമായി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നിയമിച്ചിരിക്കുന്ന കലാകാരന്മാരാണ്. എല്ലാ ദിവസവും ഒരു സംഘം പാട്ടുകാർ ഇവിടെ ഉണ്ടാവും. ഇവരാണ് വൈറ്റ് ഡെസേർട്ടിന് നടുവിലെ ഈ ഭാഗത്തെ ആകെയൊന്ന് സജീവമാക്കുന്നത്. കച്ചിന്റെ തനത് നാടോടി സംഗീതമാണിത്. സിന്ധികളായ മുസ്ലിങ്ങളുടെ സൂഫി സംഗീതത്തിന്റെ സ്വാധീനം ഇതിൽ പ്രകടമാണ്. സാന്താർ എന്ന പ്രാചീനമായ സംഗീതോപകരണത്തിൽ ശ്രുതിയിട്ടുകൊണ്ടാണ് ആലാപനം. തനി ഗ്രാമീണരാണ് ഇവരെല്ലാമെന്ന് വ്യക്തം.
കച്ചിന്റെ തനതായൊരു താളവാദ്യമാണ് ഇത്. ഗഡ ഗംബേള എന്നു പേര്. മൺകുടത്തിന്റെ വായ ആട്ടിൻതോലുകൊണ്ട് മൂടിക്കെട്ടിയതാണ് ഗഡ. ഗംബേള എന്നത് ഇരുമ്പു പാത്രമാണ്. പരമ്പരാഗതമായി മൺപാത്ര നിർമ്മാണം തൊഴിലാക്കിയ കുംഭാർ സമുദായക്കാരാണ് ഈ ഒരു താളവാദ്യം വികസിപ്പിച്ചെടുത്തത്. പാട്ടുകാർക്ക് മുന്നിൽ അവരുടെ ഫോട്ടോ എടുക്കുന്നവരും അവരെ പശ്ചാത്തലമാക്കി സെൽഫി എടുക്കുന്നവരുമുണ്ട്. പാട്ട് കേട്ടാൽ എവിടെയാണെങ്കിലും ഗുജറാത്തി സ്ത്രീകൾ നൃത്തമാടിത്തുടങ്ങും. ഇവരൊന്നും ഒരുമിച്ച് വന്നവരല്ല. പല സംഘങ്ങളിൽ പല സമയത്ത് ഇവരിവിടേക്ക് വരുന്നത് ഞാൻ കണ്ടിരുന്നു. ഇന്ത്യയിൽ മറ്റെവിടെയും സാധാരണമല്ലാത്ത ഒരു ശീലമാണിത്. ത്രസിപ്പിക്കുന്ന ഒരു പാട്ട് കേട്ടാൽ സന്ദർഭവും സ്ഥലവും ഏതുമാകട്ടെ സ്ത്രീകൾ നൃത്തം തുടങ്ങും. ഒരാൾ നൃത്തച്ചുവടുകൾ തുടങ്ങിയാൽ മതി, കാണുന്നവർ കാണുന്നവർ വന്നു ചേരുകയും അതൊരു വൃത്തമായി രൂപപ്പെടുകയും ചെയ്യും. നമ്മൾ ദക്ഷിണേന്ത്യക്കാർക്കില്ലാത്ത ഒരു താളബോധവും നൃത്തബോധവും ഗുജറാത്തികൾക്കുണ്ട്. ഇവരുടെ ഏത് ആഘോഷവേളകളിലും വീട്ടുകാരും കൂട്ടുകാരുമെല്ലാം ചേർന്ന് നൃത്തമാടുന്നത് കാണാം. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും ഇത്തരം നൃത്തങ്ങളിൽ പങ്കുചേരും. വൃദ്ധരാകട്ടെ കുട്ടികളാവട്ടെ എല്ലാവർക്കുമറിയാം ഈ നൃത്തച്ചുവടുകൾ. ചെറുപ്പം മുതൽ ശീലിക്കുന്നതുകൊണ്ടാവാം ചുവടുകൾ പിഴയ്ക്കുന്നില്ല. പൊതുസ്ഥലത്ത് അപരിചിതരായ ആളുകളുടെ മുന്നിൽ ഇങ്ങനെ നൃത്തമാടുന്നത് നാണക്കേടായി ഇവർ കരുതുന്നുമില്ല. നൃത്തക്കാരെയും ഗായക സംഘത്തെയും പിന്നിട്ട് ഞാൻ നടത്തം തുടർന്നു. ഒബ്സർവേഷൻ ടവറിന്റെ നിർമ്മാണം നടക്കുന്നതേയുള്ളൂ. 7 നില കെട്ടിടത്തിന്റെ ഉയരമുള്ള ടവറാണ്. പൂർണ്ണമായും ഉരുക്കുകൊണ്ടാണ് നിർമ്മാണം. പല ലെവലുകളിലായി ഒബ്സർവേഷൻ ഡെക്കുകളുണ്ട്. ഏറ്റവും മുകളിലെ ഡെക്കിൽ നിന്നാൽ വൈറ്റ് ഡെസേർട്ടിന്റെ വിശാലത അതിന്റെ പൂർണ്ണ രൂപത്തിൽ കാണാനാവും. ഈഫൽ ഗോപുരത്തിന്റെയും മറ്റും ശൈലി കടമെടുത്താണ് നിർമ്മാണം. ഭാവിയിൽ റൻ ഓഫ് കച്ചിന്റെ ഐക്കണായി മാറുക ഈ ഗോപുരം തന്നെയായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ടവർ പൂർണ്ണതോതിൽ ഉപയോഗസജ്ജമാകാൻ അടുത്ത റൺ ഉത്സവ് വരെ കാത്തിരിക്കേണ്ടി വരും. 10 വർഷം കൊണ്ട് റൺ ഉത്സവിലെ ജനപങ്കാളിത്തം പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. ദീർഘദൂരം യാത്ര ചെയ്ത് ഈ മരുഭൂപ്രദേശത്തേക്ക് എത്തുന്നവർക്ക് ഉല്ലാസത്തിനുള്ളതും അവരെ അത്ഭുതപ്പെടുത്തുന്നതുമായ സംവിധാനങ്ങളാണ് ഓരോ വർഷം കഴിയുന്തോറും ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പുതിയതാണ് ഈ ഒബ്സർവേഷൻ ടവർ.
ഈ ടവറിൽ നിന്നുള്ള വൈറ്റ് ഡെസേർട്ടിന്റെ കാഴ്ച ഏതൊരു സഞ്ചാരിക്കും മറക്കാനാവാത്തതു തന്നെയാവും. ടവർ നിൽക്കുന്നതിനപ്പുറത്തേക്ക് അനന്തമായ വൈറ്റ് ഡെസേർട്ട് അങ്ങനെ കിടക്കുകയാണ്. ഇത് മണലല്ല, ഉപ്പാണ്. പാറ പോലെ ഉറച്ചും മണൽ പോലെ പൊടിഞ്ഞും കിടക്കുന്ന ഉപ്പ്. ഞാൻ അതിലേക്കിറങ്ങി. വെള്ളം വറ്റിയപ്പോൾ ഉപ്പ് അടിയിൽ തെളിഞ്ഞതാണ്. വെളുത്ത പ്രതലത്തിന്മേൽ കുതിരകളും മനുഷ്യരുമെല്ലാം ചേർന്ന് മായികമായൊരു കാഴ്ചയാണ് ഒരുക്കുന്നത്. എത്തിയിരിക്കുന്നത് ആർട്ടിക് പ്രദേശത്തിലെ ഒരു ഗോത്രഗ്രാമത്തിലാണോ മംഗോളിയയിലോ സൈബീരിയയിലോ ആണോ എന്നൊക്കെ ഒരു വേള തോന്നിപ്പോകുന്നു. ഉറച്ച ഉപ്പ് പ്രതലത്തിലൂടെയാണ് ഈ നടത്തം. അത്ഭുതകരമായൊരു പ്രതിഭാസം. അതങ്ങനെ ചക്രവാളം വരെ വ്യാപിച്ചു കിടക്കുകയാണ്. ഇതാണ് യഥാർത്ഥ റൻ ഓഫ് കച്ച്. ഇതിൽ കിലോമീറ്ററുകൾക്കപ്പുറത്തുകൂടി എവിടെയോ ഒരു അദൃശ്യ രേഖ കടന്നു പോകുന്നുണ്ട്. ആ രേഖയ്ക്കപ്പുറം പാകിസ്ഥാനാണ്. അങ്ങു ദൂരെ എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറം ചില നിർമ്മിതികൾ കാണുന്നു. റൻ ഉത്സവം നടക്കുന്ന ടെന്റ് സിറ്റി എന്ന താൽക്കാലിക പട്ടണമാണത്. അവിടേക്ക് പോകുന്ന ടൂറിസ്റ്റ് ബസ്സുകൾ നിഴലിന്റെ പൊട്ടുകൾ പോലെ കാണാം. കുതിരകളും സഞ്ചാരികളുമെല്ലാം ഉപ്പുമൈതാനത്തിന് മുകളിലൂടെ അങ്ങനെ നടക്കുന്നു. തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഈയൊരു ദൃശ്യത്തിന്റെ സ്റ്റിൽ ഫോട്ടോ എടുത്താൽ സൈബീരിയയിലെ മഞ്ഞുമൂടിയ പ്രദേശത്തു നിന്നുള്ളതാണ് അതെന്നേ തോന്നൂ. ചില ഭാഗത്ത് ഇങ്ങനെ വെള്ളം തളം കെട്ടിക്കിടപ്പുണ്ട്. ഇത് ബാഷ്പീകരിച്ചു തീർന്ന് ഇവിടവും ഉപ്പുപാറയായി മാറാനുള്ളതാണ്. എന്നാൽ ജലം പൂർണ്ണമായും വറ്റിത്തീരാത്ത ചതുപ്പുകളുമുണ്ട് റൻ ഓഫ് കച്ചിൽ. വർഷം തോറും ദേശാടകരായ ഫ്ലമിംഗോ പക്ഷികൾ കൂട്ടത്തോടെ വന്നെത്തി അവിടങ്ങളിൽ തമ്പടിക്കാറുമുണ്ട്. ഈ ഉപ്പുലോകത്തുകൂടി എത്ര ദൂരം വേണമെങ്കിലും നടക്കാം. രസകരമാണ് ഇതിലൂടെ ഇങ്ങനെയുള്ള നടത്തം. ചിലർ ഉപ്പിൽ പേരെഴുതി വെച്ച് കടന്നുപോയിരിക്കുന്നു. സൂക്ഷ്മമായി വീക്ഷിച്ചാൽ ഉപ്പ് മരുഭൂമി ഇങ്ങനെ ഉണ്ടാവും. ശരിക്കും ഉപ്പ് തന്നെ. സഹസ്ര കോടിക്കണക്കിന് ലോഡ് ഉപ്പ്. സന്ദർശകർക്ക് ചില നിർദ്ദേശങ്ങളെല്ലാം നൽകിയാണ് ഇവിടേക്ക് കടത്തിവിടുന്നതെങ്കിലും മുറുക്കിത്തുപ്പിയും മറ്റും ആവും മട്ടിൽ ഇവിടം വൃത്തികേടാക്കാൻ ശ്രമം നടക്കുന്നുമുണ്ട്.
ഉപ്പിനു മേലിരിക്കുന്നവർ, കുതിരപ്പുറത്ത് ഉപ്പുലോകത്തിന്റെ അതിര് കാണാനെന്നോണം നടന്നു പോകുന്നവർ. മണലാരണ്യം നാം കണ്ടിട്ടുണ്ട്. ഉപ്പാരണ്യം എന്ന് വിശേഷിപ്പിക്കാം ഇതിനെ. റൻ ഓഫ് കച്ച് ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ എന്നും ഒരു സംഘർഷ പ്രദേശമാണ്. ഇവിടുത്തെ അതിർത്തി സംബന്ധിച്ച തർക്കമാണ് 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് തന്നെ വഴിമരുന്നിട്ടത്. റൻ ഓഫ് കച്ച് മേഖലയുടെ 90% ഇന്ത്യൻ അതിർത്തിക്കകത്താണ്. തങ്ങൾക്ക് 10% പ്രദേശം പോരാ എന്ന് ഇന്ത്യ പാക് വിഭജനകാലം മുതൽ പാകിസ്ഥാൻ പറയുന്നുണ്ട്. കാർഗിൽ യുദ്ധം കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടപ്പോൾ മറ്റൊരു യുദ്ധത്തിന് കാരണമായേക്കാമെന്ന ഭീതി വിതച്ച അറ്റ്ലാന്റിക് സംഭവം നടന്നതും ഈ റൻ ഓഫ് കച്ചിലാണ്. പാകിസ്ഥാൻ നേവിയുടെ നേവൽ എയർ വിഭാഗത്തിന്റെ അറ്റ്ലാന്റിക് 91 ഗണത്തിൽപ്പെട്ട ഒരു പെട്രോളിംഗ് വിമാനം ഇന്ത്യൻ എയർഫോഴ്സ് വെടിവെച്ചിട്ടതാണ് അറ്റ്ലാന്റിക് സംഭവമെന്ന് അറിയപ്പെടുന്നത്. 5 പാക് നേവി ഓഫീസർമാർ ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന 16 പേരും കൊല്ലപ്പെട്ടു. 1999 ഓഗസ്റ്റ് 10-നായിരുന്നു സംഭവം. എവിടെയും കാണുന്നത് ഉപ്പിന്റെ പരപ്പ് മാത്രം. ചുവട്ടിൽ നിൽക്കുന്ന ആളുകളുടെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ എത്ര ഉയരമാർന്ന ടവറാണതെന്ന് മനസ്സിലാവും. ഉപ്പിന്റെ വിശാലതയിൽ അങ്ങിങ്ങായി ആളുകൾ. ആളുകൾ ഉല്ലസിക്കുന്നു. ഭൂമിയുടെ അത്ഭുത പ്രതിഭാസം കണ്ടറിയുന്നു. സൂര്യൻ അസ്തമിക്കുന്നതും കാത്ത് സായന്തനത്തിലെ റൻ ഓഫ് കച്ചിന്റെ കാഴ്ചകൾക്കായി ഉപ്പിന്റെ പരപ്പിൽ ഞാനും നിന്നു.